ഇതിൽ മറ്റു ചില കാര്യങ്ങൾ, ഈ പോറ്റി വ്യാപകമായിട്ട് പണപ്പിരിവ് നടത്തി എന്നൊക്കെയുള്ള കണ്ടെത്തലുണ്ട് ദേവസ്വം വിജിലൻസിന്റേതായി. ഒന്നത്, രണ്ട്, പി എസ് പ്രശാന്ത് ആരോപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, സ്വഭാവത്തിൽ ഉൾപ്പെടെ വന്നിരിക്കുന്ന മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും. അപ്പം അതെല്ലാം പരിഗണിച്ചുകൊണ്ടൊരു അന്വേഷണത്തിലേക്കായിരിക്കുമോ? കൂടുതൽ കാര്യങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് അന്വേഷണ സംഘത്തിന് തേടേണ്ടതുണ്ടോ? ഒപ്പം തന്നെ അന്വേഷണ സംഘം ഇത് തന്നെ തുടരാനുള്ള സാധ്യതയാണോ?
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പല ഇടപാടുകളും ദുരൂഹം തന്നെയാണ് ധന്യ. അതിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന പോലെ ഈ ഒരു മാസ കാലയളവിൽ ഏകദേശം നാൽപ്പത് ദിവസത്തോളം ഈ പാളി ഇളക്കി കൊണ്ട് കൈവശം വെച്ചിരുന്നത് വഴി ഈ പണപ്പിരിവ് അടക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനം ദേവസ്വം വിജിലൻസിന് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം അദ്ദേഹം കൈവശം വെച്ച ശേഷം, അതായത് ബംഗളൂരിലടക്കം കൊണ്ടുപോയി അവിടുത്തെ ക്ഷേത്രത്തിലടക്കം കൊണ്ടുപോയി എന്നുള്ള വിവരമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ചെന്നൈയിൽ കൊണ്ടുവരുന്നെന്നുള്ള കാര്യം വിജിലൻസിന് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അന്ന് തിരുവാഭരണം കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ അടക്കം ഇക്കാര്യത്തിൽ പല വെളിപ്പെടുത്തലും നടത്തിയിട്ടുണ്ട്. അന്നത് താൻ നേരിട്ട് കാണുമ്പോൾ ചെമ്പായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ വിജയ് മല്യ ഈ ശ്രീകോവിൽ സ്വർണം പൂശുമ്പോൾ ദ്വാരപാലക ശില്പങ്ങളെയും സ്വർണം പൂശി എന്നുള്ള കാര്യം വ്യക്തമായിട്ട് വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളടക്കം അന്ന് മാധ്യമങ്ങളടക്കം വന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുപ്പത് ദശാംശം രണ്ട് കിലോ സ്വർണമടക്കം അന്ന് ഇതിനുവേണ്ടി നൽകിയെന്നുള്ളൊക്കെയുള്ള വിവരങ്ങൾ അന്നത്തെ വാർത്ത വാർത്താ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ രേഖകളൊന്നും തന്നെ വിജിലൻസിന് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പോലും ഈ പറയുന്ന രീതി രീതിയിൽ ഈ ശബരിമലയെ കേന്ദ്രീകരിച്ച് പല കാര്യങ്ങൾക്ക് വേണ്ടിയും ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ ചെന്നൈയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും അടക്കം പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു സംശയം വിജിലൻസിന്റെ മുമ്പാകെ ഉണ്ട്. മുമ്പും ശബരിമലയിൽ അന്നദാനമടക്കം ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അന്നദാനം നടത്തണമെങ്കിൽ ആറ് ലക്ഷം രൂപ അവിടെ സന്നിധാനത്ത് അടച്ചിട്ട് വേണം ഇതൊക്കെ നടത്താൻ.
യെസ്, അതെ അതെ.
പക്ഷേ അതിനുവേണ്ടി തന്നെ ഒത്തിരി രൂപ അദ്ദേഹം ഇതുപോലെ പിരിവെടുത്ത് വാങ്ങി എന്നുള്ള കാര്യമൊക്കെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.